നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുരങ്ങുപനി അപകടകരമായ മങ്കിപോക്സ് മ്യൂട്ടേഷൻ പടരുന്നതായി മുന്നറിയിപ്പ്. ലോകാരോഗ്യ സംഘടനയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പരിവർത്തനം ചെയ്ത വൈറസ് എങ്ങനെ വേണമെങ്കിലും പകരാം എന്നാണ് മുന്നറിയിപ്പ്. കൊറോണ പാൻഡമിക് സമയത്ത് മങ്കി പോക്സ് ഇതിനകം പടർന്നു പിടിച്ചിരുന്നു. മെയ് മാസത്തോടെ ലോകാരോഗ്യ സംഘടന ലോകമെമ്പാടും ഏകദേശം 1 ലക്ഷത്തോളം രോഗബാധിതരെ രജിസ്റ്റർ ചെയ്യുകയും ഇതിൽ 157 പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം അസുഖം ഇപ്പോൾ ഭയാനകമായി മാറിയെന്നാണ് മുന്നറിയിപ്പ്. വൈറസിന്റെ അപകടകരമായ ഒരു വകഭേദത്തെക്കുറിച്ച് വീണ്ടും അലാറം മുഴക്കിയിരിക്കുകയാണ്. ഇത് കൂടുതൽ വേഗത്തിൽ പകരാമെന്നാണ് മുന്നറിയിപ്പ്. നിലവിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ വൈറസ് ഉപഗ്രൂപ്പ് ക്ലേഡ് കെ മ്യൂട്ടേഷൻ പടരുകയാണ്. മറ്റു വൈറസ് ഉപഗ്രൂപ്പുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുതിയ വേരിയന്റ് കൂടുതൽ ഗുരുതരമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. മെയ് അവസാനത്തോടെ കോങ്കോയിൽ 7850 അണുബാധ കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും 384 പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. മുതിർന്നവരുടെ മരണനിരക്ക് 5%-വും കുട്ടികളിൽ ഇത് 10%-വുമാണ്. സ്കൂളുകളിലും ജോലിസ്ഥലത്തും ഒരേ വീട്ടിലും ആളുകൾക്കിടയിലും ഇതിനകം ഇത് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് വേഗം പടരുന്നുവെന്നാണ് കരുതുന്നത്. എന്നാൽ Germany യിൽ പുതിയ എംപോക്സ് വേരിയന്റിന്റെ നിലവിൽ അറിയപ്പെടുന്ന കേസുകളൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇൻഫെക്ഷൻ എപ്പിഡെമിയോളജിസ്റ്റ് വിശദീകരിക്കുന്നത്. നിലവിൽ Germany യിൽ അപകട സാധ്യത കൂടുതലായി കണക്കാക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ സാഹചര്യം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. Germany യിൽ അഭയാർത്ഥി അപേക്ഷകൾ കുറയുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ Germany യിൽ അഭയം തേടിയവരുടെ എണ്ണത്തിൽ 20% കുറവുണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇടിവുണ്ടായിട്ടും Germany ഇപ്പോഴും യൂറോപ്യൻ യൂണിയനിൽ ഏറ്റവും കൂടുതൽ അപേക്ഷകൾ രേഖപ്പെടുത്തിയ രാജ്യമായി മാറിയിരിക്കുകയാണ്. 2024-ലെ ആദ്യ 6 മാസങ്ങളിൽ മൊത്തം 1,15,682 അപേക്ഷകൾ ലഭിച്ചതായി യൂറോപ്യൻ യൂണിയൻ അസൈലം ഏജൻസിയെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Germany യിലെ അഭയാർത്ഥികളിൽ ഭൂരിഭാഗവും സിറിയക്കാർ, അതായത് 29%-വും അഫ്ഗാനികൾ 18%-വും തുർക്കികൾ 10%-വും ആണ്. സിറിയൻ അഭയാർത്ഥികളിൽ 50% പേർ Germany യിൽ അഭയം തേടിയപ്പോൾ അഫ്ഗാനിൽ നിന്നുള്ളവരിൽ നിന്ന് 48%-മാണ്. മദ്യലഹരിയിൽ പെട്രോൾ പമ്പിൽ നഗ്നയായ ദന്തഡോക്ടറുടെ ചേഷ്ടയും രോഷാകുലതയും കണ്ട് ദൃക്സാക്ഷികൾ അന്തിച്ചു നിന്നപ്പോൾ പെട്രോൾ പമ്പ് പരിസരത്ത് നിന്ന ഒരുപറ്റം ആളുകൾ ഇത് ദൃശ്യങ്ങളായി പകർത്തി. Germany യിലെ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്ത് നിന്നുള്ള 49-കാരി കടുത്ത മദ്യപാനിയാണെന്ന് പോലീസ് വെളിപ്പെടുത്തി. ഡോക്ടർ ഇതിനകം തന്നെ കോളിളക്കമുണ്ടാക്കുകയും പോലീസ് ഓപ്പറേഷനുകൾ നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഡോക്ടർ മദ്യത്തെയും മരുന്നുകളെയും ആശ്രയിക്കുന്നതായി പറയപ്പെടുന്നു. എന്നാൽ ഇപ്പോഴും രോഗികളെ ചികിത്സിക്കുന്നതിനും അനുവാദമുണ്ട്. വിവരങ്ങളനുസരിച്ച് ഇവർ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉടലെടുത്തതും ശ്രദ്ധേയമായി. ഡോക്ടർ ഒരു വെട്ടുകത്തിയുമായി പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അത് ചുറ്റും വീശുകയും ആക്രോശിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ഈ വർഷം മാത്രം ഡോക്ടർക്കെതിരെ 7 ക്രിമിനൽ പരാതികൾ ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവയിൽ അപമാനം, ശാരീരിക ഉപദ്രവം, മയക്കുമരുന്ന്, പോലീസ് അവരെ നഗ്നയായി തെരുവിൽ നിന്ന് പിടികൂടുകയായിരുന്നു. ഇവരുടെ രക്തത്തിലെ മദ്യത്തിന്റെ അളവ് 3.2% ആണ്. ആറൻസ്ബർഗ് ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാടിൽ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് റദ്ദാക്കുന്നതിനുള്ള തടസ്സങ്ങൾ വളരെ ഉയർന്നതാണെന്നാണ് റിപ്പോർട്ട്. ഫാം ഉപകരണത്തിൽപ്പെട്ട് കൈ അറ്റുപോയ ഇന്ത്യൻ യുവാവിനെ തിരിഞ്ഞു നോക്കാതെ ഉപേക്ഷിച്ച തൊഴിലുടമ കൊലക്കുറ്റത്തിന് ഇറ്റലിയിൽ അറസ്റ്റിലായി. ഇറ്റലിയിലെ അഗ്രികൾച്ചർ കമ്പനി ഉടമ ആന്റോനെല്ലോ ലൊവോറ്റോയാണ് രണ്ടാഴ്ചത്തെ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ പിടിയിലായിരിക്കുന്നത്. പഞ്ചാബിൽ നിന്നുള്ള 31-കാരൻ സത്നാം സിംഗിനാണ് ജോലി സ്ഥലത്ത് ദാരുണാന്ത്യം സംഭവിച്ചത്. കൈയറ്റുപോയ ശേഷം സത്നാമിനെ റോഡിൽ ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കുടുംബത്തോടൊപ്പം ഇറ്റലിയിൽ താമസിച്ചിരുന്ന ആളാണ് സത്നാം സിംഗ്. വൈക്കോൽ മുറിക്കുന്നതിനിടെയാണ് മെഷീനിൽപ്പെട്ട് കൈ അറ്റുപോയത്. ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന ഫാം അനധികൃതമായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. സംഭവം നടക്കുമ്പോൾ സത്നാമിന്റെ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തെ കണ്ടെത്തിയവർ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അമിതമായി രക്തം നഷ്ടപ്പെട്ടതിനാൽ 2 ദിവസത്തിന് ശേഷം മരിക്കുകയായിരുന്നു. വിവിധ മേഖലകളിൽ നേരിടുന്ന കടുത്ത തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ സ്വീഡൻ കൂടുതൽ വിദേശ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിലാണ് തൊഴിലാളി ക്ഷാമം രാജ്യത്ത് ഏറ്റവും കൂടുതൽ രൂക്ഷമായിരിക്കുന്നത്. ഈ വർഷത്തിന്റെ ആദ്യ 5 മാസത്തെ കണക്കെടുത്താൽ തൊഴിൽ ആവശ്യങ്ങൾക്കായാണ് രാജ്യം ഏറ്റവും കൂടുതൽ റെസിഡൻസ് പെർമിറ്റുകൾ അനുവദിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ അടിയന്തരമായി തന്നെ വിദേശ തൊഴിലാളികളുടെ ആവശ്യമുണ്ടെന്ന് തൊഴിൽ മന്ത്രിയും ചൂണ്ടിക്കാട്ടുന്നു. 40ഓളം തൊഴിൽ മേഖലയിലാണ് ജോലിക്ക് ആളെ കിട്ടാത്ത സാഹചര്യമുള്ളത്. സെക്യൂരിറ്റി, മെഷീനറി റിപ്പയർ തുടങ്ങിയ മേഖലകളിലും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തൊഴിലാളികളെ ആവശ്യമുള്ള വിവിധ മേഖലകൾ ഇവയൊക്കെയാണ്: ബസ്, ട്രെയിൻ ഡ്രൈവർമാർ, കശാപ്പുകാർ, മീൻ വൃത്തിയാക്കുന്നവർ, ഭക്ഷണം തയ്യാറാക്കുന്നവർ, വാഹന മെക്കാനിക്കുകൾ, സെക്യൂരിറ്റി ഗാർഡുകൾ, കെയർ ജോലി ചെയ്യുന്നവർ, പോലീസ് ഇൻസ്പെക്ടർമാരും ഡിറ്റക്റ്റീവുകളും, മെഡിക്കൽ സെക്രട്ടറിമാർ, medical and pathology lab technicians, incinerator, water treatment plant ഓപ്പറേറ്റർമാർ, mechanical engineering technicians, psychologist, system analyst, special need teachers, early childhood educators, primary school teachers, health professionals, environment and occupational health and hygiene professionals, dentist, midwifery professionals, nursing professionals, generalist, specialist medical practitioners എന്നിവരാണ് പട്ടികയിലുള്ളത്.
ഇനി യൂറോ കപ്പിലേക്ക് കടന്നാൽ യൂറോ കപ്പിന്റെ വെള്ളിയാഴ്ച നടന്ന ക്വാർട്ടർ ഫൈനലിൽ 119-ാം മിനിറ്റിൽ വിജയ ഗോൾ നേടി Germany യെ കീഴടക്കി സ്പെയിൻ സെമിയിൽ കടന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുക്കം അധിക സമയത്ത് നേടിയ ഗോളിൽ Germany യെ തോൽപ്പിച്ച് സ്പെയിൻ യൂറോ കപ്പിന്റെ സെമിയിൽ സ്ഥാനം പിടിക്കുകയായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് സ്പെയിനിന്റെ ജയം. അധിക സമയത്ത് പകരക്കാരനായി എത്തിയ മൈക്കിൾ മെറിനോയാണ് വിജയ ഗോൾ നേടിയത്. നേരത്തെ മുഴുവൻ സമയം അവസാനിക്കുമ്പോൾ മത്സരം സമനിലയിലായിരുന്നു. ഇരു ടീമുകളും ഓരോ ഗോൾ വീതമാണ് നേടിയത്. ഇതോടെ ആതിഥേയരായ Germany യൂറോ കപ്പിൽ നിന്നും പുറത്തായി. അതേസമയം പ്രൊഫഷണൽ ഫുട്ബോൾ മതിയാക്കി Germany യുടെ കളിക്കാരൻ മിഡ്ഫീൽഡർ ടോണി ക്രൂസ് വിട പറഞ്ഞു. യൂറോ കപ്പ് ക്വാർട്ടറിൽ സ്പെയിനിനെതിരായ മത്സരമാണ് താരത്തിന്റെ അവസാനത്തെ മത്സരം. മത്സരത്തിൽ Germany പരാജയപ്പെട്ട് യൂറോ കപ്പിൽ നിന്ന് പുറത്തായതോടെ ക്രൂസിന്റെ കരിയറിനും തിരശീല വീഴുകയായിരുന്നു. അതേസമയം അന്താരാഷ്ട്ര ഫുട്ബോളിലെ തന്റെ അവസാന മത്സരം യൂറോ കപ്പ് ക്വാർട്ടർ ഫൈനൽ ആയിരിക്കണമെന്ന് ജർമ്മൻ കളിക്കാരനായ തോമസ് മുള്ളർ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ സ്പെയിനിനോട് തോറ്റ് ടീം പുറത്തായതോടെ മുള്ളർ തന്റെ അവസാന മത്സരം കഴിഞ്ഞുവെന്ന് വിളിച്ചു പറയുകയും ചെയ്തു. യൂറോ കപ്പോടെ ബൂട്ടഴിക്കുന്ന പ്രഖ്യാപനം മുള്ളർ നേരത്തെ തന്നെ നടത്തിയിരുന്നതാണ്. എന്നാൽ യൂറോ കപ്പിൽ Germany ക്ക് ഇനി മത്സരങ്ങൾ ശേഷിക്കാത്ത സാഹചര്യത്തിൽ ആ ബൂട്ട് ഇനിയും കെട്ടേണ്ടി വരില്ല എന്നാണ് നിരീക്ഷകർ പറഞ്ഞത്. ഫ്രാൻസും പോർച്ചുഗലും തമ്മിലുള്ള മത്സരം ഇരു ടീമുകളും എക്സ്ട്രാ ടൈമിലും സമനില പാലിച്ചതോടെ ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയും ഫ്രാൻസ് ജയിക്കുകയും ചെയ്തു. അതേസമയം പോർച്ചുഗലിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ കീഴടക്കിയ ഫ്രാൻസാണ് സെമിയിൽ സ്പെയിനിന്റെ എതിരാളികൾ. ശനിയാഴ്ച നടന്ന ക്വാർട്ടറിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ സ്വിറ്റ്സർലൻഡിനെ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ട് യൂറോ കപ്പിന്റെ സെമിയിലെത്തി. ഷൂട്ടൌട്ടിൽ 5-3-നാണ് ഇംഗ്ലണ്ടിന്റെ ജയം. സ്വിറ്റ്സർലൻഡിനായി കിക്കെടുത്ത മാനുവൽ അകാൻജിക്ക് പിഴയ്ക്കുകയും ചെയ്തു. നേരത്തെ മുഴുവൻ സമയവും അധിക സമയവും അവസാനിച്ചപ്പോൾ ടീമുകൾ ഓരോ ഗോൾ വീതം നേടിയിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് ഗോളുകൾ പിറന്നത്. എന്നാൽ മത്സരം അവസാനിക്കുമ്പോൾ ആർക്കും തന്നെ കൂടുതൽ ഗോൾ നേടാനായില്ല. ഇതോടെ മത്സരം ഷൂട്ടൌട്ടിലേക്ക് നീളുകയായിരുന്നു. ഷൂട്ടൌട്ടിൽ സ്വിറ്റ്സർലൻഡിനെ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ട് യൂറോ കപ്പിന്റെ സെമിയിൽ എത്തുകയും ചെയ്തു. അതേസമയം നെതർലൻഡ്സുമായി കൊമ്പുകോർത്ത തുർക്കി പൊരുതി വീണു. ഉഗ്രൻ പ്രകടനം കാഴ്ചവെച്ചാണ് ഇത്തവണ നെതർലൻഡ്സ് സെമിയിൽ തുർക്കിയെ തറപറ്റിച്ച് സെമിയിൽ കടന്നത്. അവസാന മിനിറ്റുകളിൽ തുർക്കി പ്രതിരോധത്തെ പൊളിച്ച് 2 തവണ വലകുലുക്കി ഓറഞ്ച് പട യൂറോ കപ്പിന്റെ സെമിയിൽ എത്തുകയായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് നെതർലൻഡ്സിന്റെ ആധികാരിക വിജയം. ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ഡച്ച് പട അവസാന നിമിഷം 2 ഗോളടിച്ചാണ് വിജയിച്ചത്. 35-ാം മിനിറ്റിൽ സാമത്ത് അഗൈഡിനാണ് തുർക്കിക്കായി ഗോളടിച്ച് മുന്നിലെത്തിയത്. എന്നാൽ 70-ാം മിനിറ്റിൽ സ്റ്റീഫൻ ഡി വിജിറിന്റെയും 76-ാം മിനിറ്റിലെ തുർക്കി താരം മെർട്ട് മുൾഡറുടെ സെൽഫ് ഗോളുമാണ് നെതർലൻഡ്സിനെ മുന്നിലെത്തിച്ചത്. മത്സരത്തിലുടനീളം ഇരു ടീമുകളും മികച്ച മുന്നേറ്റങ്ങൾ നടത്തിയാണ് കളി പൂർത്തിയാക്കിയത്. ഇനിയും ജൂലൈ 9-നും 10-നുമാണ് സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുക. ജൂലൈ 9-ന് ചൊവ്വാഴ്ച നടക്കുന്ന സെമിയിൽ സ്പെയിനും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടും. ജൂലൈ 10-ന് ബുധനാഴ്ച നടക്കുന്ന സെമിയിൽ ഇംഗ്ലണ്ടിനെതിരെ നെതർലൻഡ്സാണ് പടയൊരുക്കുന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.